നമസ്കാരം. Boby Chemmanur വിവാദമായ ആ കുറെ സംഭവ വികാസ വികാസങ്ങൾക്ക് ശേഷം honey rose ന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം ഇരുപതാം തീയതി ഒലവക്കോട് നടന്നത്. ഒരു ഇലക്ട്രോണിക് ഷോപ്പിന്റെ ഉദ്ഘാടനമായിരുന്നു. നേരത്തെ തീരുമാനിച്ചതായിരുന്നു. വലിയ തോതിൽ ജനക്കൂട്ടം വരേണ്ടതാണ്. പക്ഷേ എന്തോ ചില സാഹചര്യങ്ങളുണ്ടായി. ഒലവക്കോട് ആ പരിപാടി നടക്കുമ്പോൾ honey rose ഇനെ ബഹിഷ്കരിക്കും, ആ പരിപാടികൾ പോകരുത് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ കമന്റുകളും വലിയ പ്രചരണമൊക്കെ നടത്തിയിരുന്നു. നിരുപദ്രവകാരികളായിട്ടുള്ള ഇതിലൊന്നും പങ്കാളിത്തമില്ലാത്ത ആ സ്ഥാപനം പൂട്ടണം, ആ സ്ഥാപനം നശിക്കണം എന്ന് വരെ ചിലർ അടിച്ചുവിടുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നി. കാരണം honey rose ഇനെതിരെ ഒരു വികാ ജനവികാരം ഉണ്ടെന്ന് കരുതി അത് മറ്റുള്ളവരെയൊക്കെ ബാധിക്കേണ്ട ആവശ്യമില്ലല്ലോ. honey rose അത് തിരുത്തിയാൽ തീരുന്ന ഒരു കാര്യം തന്നെ ഉള്ളൂ. honey rose ഈ പ്രോഗ്രാമിൽ അത് തിരുത്താൻ ശ്രമിച്ചിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നു honey rose boby chemmanur കലഹമുണ്ടാക്കിയതിൽ ഏറ്റവും അധികം ഖേദിക്കുന്നു, ഖേദിക്കും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഈ വിധത്തിലായിരുന്നില്ല അത് അവസാനിപ്പിക്കേണ്ടിയിരുന്നത്. ഏതായാലും ഒരു വലിയ ജന ജനക്കൂട്ടം ഉണ്ടാകാൻ ഒരു സാധ്യതയും ഇല്ല എന്നും ബഹിഷ്കരണം നല്ല രീതിയിൽ ഉണ്ടാകുമെന്നും ഭയന്നിട്ട് തന്നെയായിരിക്കണം honey rose അവിടെ പോയത്. അതവിടെ സംഭവിക്കുകയും ചെയ്തു. ഏതായാലും ആ പ്രോഗ്രാമിന് ശേഷം honey rose ന്റെ അനുഭവമായ ഒരു പോർട്ടലിൽ വന്ന ഒരു വാർത്ത, അവിടെ വലിയ ഒരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്നും വലിയ സ്വീകരണമാണ് ലഭിച്ചത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് കണ്ടിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, പാലക്കാട്ടുള്ള ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ഒരു ചൊല്ലുണ്ട്, ആണ്ടി നല്ല അടിക്കാരനായിരുന്നു, അടിക്കാരനാണ് എന്ന്. അപ്പൊ അത് ആരാ പറഞ്ഞെന്ന് വെച്ചാൽ ആണ്ടി തന്നെയാണ് പറയുന്നത്, ആണ്ടി നല്ല അടിക്കാരനാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ പാർട്ടി സമ്മേളനമുണ്ട്. പാർട്ടി സമ്മേളനത്തില് ആളില്ല. ഇപ്പൊ പഴയതുപോലെ കൊടി പിടിക്കാനും സിന്ദാബാദ് വിളിക്കാനും ആളില്ല. ആളില്ലാത്തത് കൊണ്ട് അതിന് ഇപ്പൊ ബംഗാളികളെ ഇറക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ബംഗാളികളെ ഇറക്കിയാണ് ഇങ്ങനെ സിന്ദാബാദ് വിളിക്കാൻ പാർട്ടി ആളെ ഇറക്കുന്നത് എന്ന്. മറ്റുള്ളവർക്കൊന്നും അതിന് സമയമില്ല, പാർട്ടിയോട് താല്പര്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുപോലെ ഈ honey rose ന്റെ ഉദ്ഘാടന പരിപാടിക്ക് ആള് വരില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മറികടക്കാൻ വേണ്ടി കുറെ ആൾക്കാരെ ഇറക്കുമതി ചെയ്തെന്നും അതിൽ തൊട്ടടുത്ത പാരലൽ കോളേജിലെ വിദ്യാർത്ഥികളടക്കം ഉണ്ടായിരുന്നു എന്നും ആണ് പറഞ്ഞത്. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം തൊട്ട് മുന്നിൽ സാധാരണഗതിയിൽ ഉണ്ടാകുക കുറെ യുവജന വലിയ ഒരു ജനക്കൂട്ടമാണ് ഉണ്ടാകുക. അതിൽ വനിതകളുടെ പ്രാതിനിധ്യം കുറവായിരിക്കും. സ്കൂൾ കുട്ടികൾ തീരെ ഉണ്ടാകലില്ല. honey rose ന്റെ ഇതുവരെയുള്ള പരിപാടികളെടുത്ത്, ഉദ്ഘാടന പരിപാടികളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എവിടെയും ഇതുപോലെ സ്കൂൾ കുട്ടികളെ കണ്ടിട്ടില്ല. എന്നാൽ ഇവിടെ സ്കൂൾ കുട്ടികളായിരുന്നു ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്.
ഇവിടെ എത്തിയതിൽ ഒരായിരം നന്ദി പറയുന്നു ആദ്യം തന്നെ. ഇലക്ട്രോണിക്സ് ആയാലും ടി വി, മിക്സി, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം നമ്മളിങ്ങനെ വിസിറ്റ് ചെയ്യുമ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ഒത്തിരി സന്തോഷം. നമ്മുടെ ഓണർ ചെന്താമര സാർ, അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ.
ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സോഷ്യൽ മീഡിയയും അതുപോലെ മറ്റു മീഡിയകളും ജനങ്ങളും പൊതുജനങ്ങളും അതുപോലെ മറ്റുള്ളവരുമൊക്കെ rahul easwarുമൊക്കെ വളരെ നിശിതമായി വിമർശിച്ചിരുന്നത് ഹണി റോസിന്റെ വസ്ത്രധാരണ രീതിയാണ്. അവർക്ക് ഏത് വസ്ത്രവും ധരിക്കാം, എങ്ങനെയും ധരിക്കാം എന്നത് അവരുടെ അവകാശമാണ്. അതിന്മേൽ മറ്റുള്ളവർ കൈകടത്തേണ്ടതില്ല. പക്ഷെ അവർ അത് ധരിച്ചുകൊണ്ട് വരുന്നത് അവരുടെ സ്വകാര്യ ഇടങ്ങളിലോ അല്ലെങ്കിൽ അത്തരം ഇടങ്ങളിലോ ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അത് പൊതുജനങ്ങളുടെ ഇടയിലാവുമ്പോൾ അതിന് ചില മാറ്റങ്ങൾ വരണം എന്നാണ് ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അതിന് അനുയോജ്യമായ വിധം വളരെ നല്ല രീതിയിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് honey rose വളരെ പോസിറ്റീവായി പ്രതികരിച്ചു എന്നതാണ് പാലക്കാട് ഒലവക്കോട് നടന്നിട്ടുള്ള ആ ഉദ്ഘാടനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അതായത് ആ വിമർശനത്തെ, ഹണി റോസിനെതിരെയുള്ള രൂക്ഷമായ വിമർശനത്തെ honey rose പോസിറ്റീവായി അത് എടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിന് അനുയോജ്യമായ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ എത്തിയത്. അതേതായാലും നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്ത്രീകളും കുട്ടികളും അടക്കം, കുട്ടികളെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്, അവരടക്കം ഒരു ചെറിയൊരു ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. ഇത്രയൊന്നും സ്ത്രീകളും ഈ പറയുന്ന വിദ്യാർത്ഥിനികളും അവിടെ വന്നതിന്റെ ഒരു കാരണം മനസ്സിലാകുന്നില്ല. കാര്യം ഇലക്ട്രോണിക് ഷോപ്പും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരു ബഹിഷ്കരണം ഉണ്ടായേക്കാമെന്ന് കരുതി ഒരു സംഘടന, ആ ഒരു സംഘടന അവിടെ ഉണ്ടായി. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ബോബി ചെമ്മണ്ണൂരിന്റെ ആ കൂട്ടുകാർ അല്ലെങ്കിൽ ഞരമ്പ് രോഗികൾ, അങ്ങനെ നമുക്ക് പറയാം, ഹണി റോസിന്റെ വസ്ത്രധാരണം കണ്ട് ആസ്വദിച്ച് ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ട് കുറെ ഞരമ്പ് രോഗികൾ വരും. അത്തരത്തിലുള്ളവർ വരില്ല എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട്, കാരണം അവരൊക്കെ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഹണി റോസിനെ അടുത്ത് കാണാനായിട്ട് കുറെ സ്ത്രീകൾ പങ്കെടുത്തതുമാകാം, അങ്ങനെയുമാകാം, അത് അല്ല എന്ന് പറയുന്നില്ല. രണ്ടായാലും ഒരു പഴയ പകിട്ട്, അതായത് ഒരു ആരവം, ഒരു സിനിമാ നടി അല്ലെങ്കിൽ ഒരു മോഡൽ, അവർക്ക് honey rose എന്ന നിലയിൽ ഒരു ആരവം വരുമ്പോൾ ഒരു ആരവം ഉണ്ടായിരുന്നു. അത് ഇവിടെ കാണാനില്ലായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ കോപ്പറേറ്റീവ് കോളേജിലെ കുറച്ച് കുട്ടികൾ വന്നിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇതൊരു ഫ്ലോപ്പായി പോയേനെ ഉദ്ഘാടന ചടങ്ങ്.
Different angles. Don't forget to subscribe and support this channel.